ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് Cornsyrup തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ അരക്കപ്പ് പഞ്ചസാരയിൽ അരക്കപ്പ് വെള്ളവും ഒഴിച്ച് അടുപ്പിലോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ ശ്രദ്ധിച്ച് വേണം ഉണ്ടാക്കിയെടുക്കാൻ, കാരണം ഇത് പെട്ടെന്ന് കാരമലൈസ് ആവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആകരുത്. അപ്പോൾ നിങ്ങൾ ഇതിലോട്ട് ഒരു നാരങ്ങയുടെ പകുതി കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് തീ കുറച്ച് വെക്കുക, മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി, ഏറ്റവും താഴ്ത്തി വെക്കേണ്ട. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഈ പഞ്ചസാര നല്ല പോലെ മെൽറ്റ് ആവുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. എന്നിട്ട് നല്ല പോലെ തിളച്ച് വരുമ്പോൾ നമുക്ക് കുറച്ച് നേരം ഇട്ട് തിളപ്പിച്ചതിന് ശേഷം ഫ്ലെയിം വീണ്ടും ഒന്ന് കുറച്ച് വെക്കണം, ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് വെക്കാം. ഇപ്പോൾ നമുക്ക് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഈ നാരങ്ങ ഇതിൽ നിന്നും മാറ്റാം. ഇനി നമുക്ക് ഇത് നല്ല പോലെ ഒന്ന് പറ്റുന്നവരെ വെയിറ്റ് ചെയ്യാം. പ്രത്യേകം ശ്രദ്ധിക്കുക, കാരമലൈസ് ആവാൻ സാധ്യതയുണ്ട്, അത് ശ്രദ്ധിക്കുക. നല്ല തിക്കായിട്ട് ഇത് നമുക്ക് കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന ആ ഒരു പരുവം മതി. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക, കാരണം ഇത് ഇനിയും നല്ല പോലെ തിക്കായി പോവും. ഒരുപാട് ഇത് കട്ടിയായി പോവുകയാണെങ്കിൽ ഇത് നമുക്ക് ഉറച്ചു പോകും. അതുകൊണ്ട് അത് കൂടി ശ്രദ്ധിക്കണം. ഒരു ഒട്ടുന്ന പരുവം ആവുമ്പോഴേ നിങ്ങൾ തീ ഓഫ് ചെയ്യണം. കണ്ടോ, ഇതിപ്പോൾ ചൂടാറിയപ്പോൾ ഒന്നുകൂടി തിക്കായി. അപ്പോൾ ഇനി ഇത് ഒന്നുകൂടി ഇരുന്ന് തിക്കാവത്തതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ Cornsyrup തയ്യാറാക്കുമ്പോൾ നമുക്ക് ഒട്ടുന്ന പരുവം ആവുമ്പോൾ തന്നെ നിങ്ങൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ചൂടാറുമ്പോൾ ഇതുപോലെ നല്ല കട്ടിയായിട്ട് വരും. അപ്പോൾ ഇതാണ് നമ്മുടെ Cornsyrup. കണ്ടോ, ഇത് ചൂടാറിയപ്പോൾ ഒന്നുകൂടി ഇതാ നല്ല പോലെ കട്ടിയായത് കണ്ടോ. അപ്പോൾ ശ്രദ്ധിക്കുക, നല്ല പോലെ നിങ്ങൾ ഇത് അടുപ്പിൽ വെച്ച് കുറുക്കിയെടുക്കുകയാണെങ്കിൽ ഇത് കട്ടിയായി പോവും, ഇത് ഉറച്ചു പോവും. അതുകൊണ്ട് ശ്രദ്ധിച്ച് ഒരു ഒട്ടുന്ന പരുവമാകുമ്പോൾ തന്നെ തീ ഓഫ് ചെയ്യുക.